ഇതുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞിട്ടില്ല. ആ.
അല്ല, അനുമോളല്ലോ പറയുന്നത്. അനുമോളും പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പോസിറ്റീവ് അല്ല, നെഗറ്റീവ്സ് പോസിറ്റീവ് ആക്കാനാണ് PR-നെ വെച്ചിരിക്കുന്നതാണ് പറയുന്നത്.
മേ ബി ഞാൻ അതിനെ കുറിച്ച് പറയാൻ പറ്റില്ല. അത് അനുമോള് പറയുന്ന കാര്യം അനുമോളോട് ചോദിക്കണം. Yeah.
അല്ല, അപ്പൊ ആര്യന് PR വെക്കാതിരുന്നത് കൊണ്ടാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അനുമോളുടെ PR ആണ് ആര്യന് പുറത്താവാനുള്ള കാരണം എന്നുള്ള രീതിയിലുള്ള കമന്റുകൾ വരുന്നതിനെ കുറിച്ച്.
ആ, ഞാൻ അങ്ങനെയൊന്നും കമന്റ് ചെയ്തിട്ടില്ല. എനിക്ക് അതിനെക്കുറിച്ച് കമന്റ് ചെയ്യാൻ താല്പര്യമില്ല. Because നമ്മളിപ്പോ അവൻ വന്നു കഴിഞ്ഞാൽ എന്തൊക്കെയാണ് നടക്കുന്നത് നമുക്ക് ഒന്നും വിശേഷങ്ങളൊന്നും അറിയില്ലല്ലോ. സംസാരിച്ച് കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. So I don't want to make any statements on that.
Okay, thank you.
Thank you.
ചേച്ചി, ഈ Unfair eviction ആവുന്നതാണ് കംപ്ലീറ്റ് ഒരു ബിഗ് ബോസ് കാണുന്ന എല്ലാ പ്രേക്ഷകരും തന്നെ ഈ ആര്യന് വേണ്ടിയിട്ട്.
ആര്യന് വേണ്ടിയിട്ടല്ലേ? റൈറ്റ്.
കാരണം ചിലർ പുറത്തായി. പക്ഷെ ആര്യന്റെ സംഭവം വെച്ചാൽ ഒരു ആക്ടിവിറ്റി, ഒരു കാറിന്റെ ആക്ടിവിറ്റി ആയാലും ലാസ്റ്റ് ഇറങ്ങിയത് അത്രയും നന്നായിട്ട് കളിക്കുന്ന ഒരു പ്ലെയറിനെ ഈ ബിഗ് ബോസ് പുറത്താക്കി. അതിനോട് എന്താണ് ചേച്ചിക്ക് തോന്നുന്നത്?
എനിക്ക് സത്യം പറഞ്ഞാൽ ആര്യൻ ഔട്ട് ആവുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല. കാരണം he was doing his best. And ഇപ്പൊ ആക്ടിവിറ്റി മാത്രമല്ല, ആസ് എ ഹ്യൂമൻ ബീങ് ഇപ്പോൾ നമ്മളിപ്പോ വീക്കെൻഡ് സ്പെഷ്യൽ ലൈവ് എപ്പിസോഡ് കാണുമ്പോൾ തന്നെ ആര്യൻ അധികം ചീത്ത കേട്ടിട്ടില്ല. കാരണം അവൻ അധികം പ്രശ്നം ഉണ്ടാക്കുന്നതായിട്ട് കണ്ടിട്ടില്ല. അപ്പൊ നമ്മൾ ആരും വിചാരിക്കുന്നില്ല അവൻ ഔട്ട് ആവുന്നു. സാധാരണ ലൈക്ക് പ്രശ്നം ഉണ്ടാക്കുന്ന ആൾക്കാരോ ലൈക്ക് എല്ലാവർക്കും ദേഷ്യമുള്ള ആൾക്കാരോ, ഇൻഫാക്ട് ആ വീട്ടിലെ എല്ലാ കണ്ടസ്റ്റൻസും ആരെ സേഫ് ആക്കണം എന്ന് നല്ലത് പറയുന്ന ആര്യനെ കുറിച്ചുള്ള കുറച്ചും കൂടുതൽ പറയണം. അപ്പൊ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ നമുക്ക് ഭയങ്കര ഷോക്കായിരുന്നു. ആര്യൻ എവിക്റ്റഡ് എന്ന് പറയുന്നത് സംതിങ് വെരി അൺബിലീവബിൾ.
ഇതിന്റെ ഇടയിൽ കളിക്കുന്ന ആരെങ്കിലും ഉണ്ടാവും? കാരണം വെച്ചാൽ ആര്യൻ എന്ന് വെച്ചാൽ അത്രയും നന്നായി കളിക്കുന്ന ഒരു പ്ലെയറാണ്.
100% ഉണ്ടാവും.
കാരണം വെച്ചാൽ ഏതൊരു പ്ലെയറിനോടും അത്രത്തോളം എന്താ പറയാ, പ്ലേ ചെയ്യുമ്പോഴായാലും നമ്മൾ അതെ help ചെയ്യുന്നതിനായാലും എന്നാൽ അവിടെ ഗവൺമെന്റ് കൊടുക്കുന്നുണ്ടെങ്കിൽ പോലും എല്ലാ തരത്തിലും കൊടുക്കുന്ന ഒരാൾക്കാരാണ് ഇപ്പൊ പുറത്തായിക്കൊണ്ടിരിക്കുന്നത്.
റൈറ്റ്, ഹെൽപ്പ് ചെയ്തതിനായിരുന്നു. Yeah, correct, yeah,
അപ്പൊ കഴിഞ്ഞ എവിക്ഷൻ ആയിക്കോട്ടെ, പക്ഷെ ഇതിന്റെ ഇടയിൽ എല്ലാവരും പറഞ്ഞു പോകുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ PR വർക്കിന്റെ ബലത്തിൽ ഒരുപാട് കളികൾ ഇതിനകത്ത് നടക്കുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്.
correct, correct, right.
എന്താണ് ഇതിനകത്ത് എന്തെങ്കിലും ഒരു അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കണ്ടസ്റ്റൻസിന്റെ PR work ഇതിനെതിരെ സംസാരിക്കുന്നുണ്ട് തോന്നുന്നുണ്ട്?
എനിക്ക് ഫീൽ ചെയ്യുന്നു, ഞാൻ ഏത് കണ്ടസ്റ്റന്റിന്റെ PR ആണ് നമുക്കെതിരെ കളിച്ചിരിക്കുന്നത് എന്നുള്ള ഞാൻ ഓണർഷിപ്പ് എടുത്തിട്ട് പറയില്ല. ബട്ട് ഡെഫിനറ്റ്ലി നമ്മൾ കോമന്റ്സ് കാണുന്ന സമയത്ത് we know lot of contestants, കുറെ കുറെ കമന്റ്സ് കാണുമ്പോൾ we know ആരെങ്കിലുമൊക്കെ PR ആണോ നെഗറ്റീവായിട്ട് എഴുതുന്നത്, നമുക്കൊരു തോട്ട് വരാറുണ്ട്. പക്ഷേ ആര്യന്റെ അടുത്ത് നടന്നത് ഫെയർ അല്ല. കാരണം സി, നമ്മളെല്ലാവരും പറയും ബിഗ് ബോസ് ടാസ്ക് മാത്രമല്ല എന്ന് പറയും. പക്ഷെ ടാസ്ക് മാത്രമല്ലാണ്ട് തന്നെ ആര്യൻ വാസ് ഡൂയിങ് എവറിത്തിങ്. കിച്ചണിലായിക്കോട്ടെ, ലൈക്ക് ഫ്ലോർ ടാസ്ക് ആയിക്കോട്ടെ, വാഷ്റൂം ഏരിയ ടാസ്ക് ആയിക്കോട്ടെ, എല്ലാം ഒട്ടും കംപ്ലൈന്റ് ചെയ്യാണ്ട് നല്ല രീതിയിൽ പെർഫോം ചെയ്ത ഒരു കണ്ടസ്റ്റന്റ് ആണ്. So literally I believe it is not right.
അല്ല, ഇന്നും ഈ ബിഗ് ബോസ് വീട്ടില് ഇന്നും സദാചാരം ചെയ്യുന്ന ആൾക്കാർ ഇപ്പോഴും ബിഗ് ബോസിന്റെ ഇടയിലുണ്ട്. എടുത്തു പറയുന്നത് തന്നെ ഈ ആര്യന്റെയും ജിസേലിന്റെയും കേസ് നമ്മൾക്ക് എടുത്തു നോക്കിയാൽ കാണാവുന്നതാണ്.
Right, ഹാ.
ഇപ്പോൾ നമ്മുടെ സൊസൈറ്റി മൊത്തം ഇത്രത്തോളം പുരോഗമനം ഉണ്ടായെന്ന് പറഞ്ഞാലും പോലും ഇപ്പോഴും ഓക്കെ.
ഹലോ. ആ.